Hello guys, welcome to Serah Serin Vlogs. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, ആരും നടാതെ തന്നെ ഉണ്ടായി വന്ന പാവയ്ക്കകളാണിത്. 1, 2, 3, 4, 5, 6, 7, 8. 8 പാവയ്ക്കകൾ ഉണ്ടായിട്ടുണ്ട്. അമ്മയാണ് ഈ പാവയ്ക്കകൾക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് പാവയ്ക്ക ഇഷ്ടമാണോ? എനിക്ക് ഒട്ടും ഇഷ്ടമല്ല പാവയ്ക്ക. എനിക്ക് പാവയ്ക്ക വെച്ച് പാവയ്ക്ക വറുക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പാവയ്ക്ക വളരെ ഗുണമുള്ള ഒരു വെജിറ്റബിൾ ആണ്. അത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അത് നമ്മൾ കഴിക്കണം. എൻ്റെ വീട്ടിൽ പാവയ്ക്ക തീയൽ ഉണ്ടാക്കാറുണ്ട്, തോരൻ ഉണ്ടാക്കാറുണ്ട്, വറുത്ത ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടം വറുത്തതാണ്. ഒരു ടിന്നിൽ വറുത്ത് വെച്ചാൽ അത് ഫുള്ള് ഞങ്ങൾ തിന്ന് തീർക്കും. നമുക്ക് ഒരു പാവയ്ക്ക പറിക്കാം. ആ പാവയ്ക്ക കൊണ്ട് അമ്മേനെ കൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇത് ഓറഞ്ച് കളറിലുള്ള പാവയ്ക്കയാണ്. ഇത് പഴുത്തതായതുകൊണ്ടാണ് ഓറഞ്ച് നിറത്തിലിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടാഴ്ച ഈ പാവയ്ക്ക കൊണ്ടുള്ള കറികളാണ് ചിലപ്പോൾ ഉണ്ടാക്കുന്നത്. ഇനി രണ്ടാഴ്ച പാവയ്ക്ക കറി കൊണ്ട് കഴിച്ചു കൂട്ടാം. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ. എന്നെ കാണിക്കുവാ.